Hi friends, welcome back to Mazhathulli Creations. ലച്ചുവിന്റെ അവസ്ഥ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് സച്ചി. ലക്ഷ്മി തന്നെയാണ് ആ പേഷ്യന്റ് എന്ന് സന്ധ്യ പറയുന്നു. വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് സച്ചി. ലക്ഷ്മിയും സച്ചിയും തമ്മിൽ എന്താണ് ബന്ധമെന്ന് സന്ധ്യ ചോദിക്കുന്നുണ്ട്. പുറത്തെ ആ ഗ്ലാസ്സിലൂടെയായിരുന്നു സച്ചി ലച്ചുവിനെ കണ്ടത്. ലച്ചു സച്ചി പുറത്തുനിന്ന് കാണുന്നു എന്നുള്ള വിവരം അറിയുന്നില്ലായിരുന്നു. രണ്ടുപേരും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് സന്ധ്യ സച്ചിയോട് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഒരിക്കൽ ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച പെൺകുട്ടിയാണ് ലച്ചു. പക്ഷേ അത് നടന്നില്ല. ഒടുവിൽ വളരെ അപ്രതീക്ഷിതമായി അർച്ചന എൻ്റെ ലൈഫിലേക്ക് വന്നു. പിന്നീട് ഞാൻ അറിഞ്ഞത് ലക്ഷ്മി ഗോവിന്ദ് എന്ന ആയുർവേദ ഡോക്ടറെ വിവാഹം കഴിച്ച് വിദേശത്തേക്ക് പോയി എന്നാണ്. അതിനുശേഷം ലക്ഷ്മിയെക്കുറിച്ച് ഒരു വിവരവുമില്ലായിരുന്നു. പക്ഷേ വളരെ അപ്രതീക്ഷിതമായി അർച്ചനയുടെ വളകാപ്പ് ചടങ്ങിന് ലക്ഷ്മി വന്നിരുന്നു. ലക്ഷ്മിക്ക് ഒരു പ്രോബ്ലം ഉള്ളതായി അവൾ പറഞ്ഞതുമില്ല, ഞങ്ങൾക്കപ്പോൾ മനസ്സിലായതുമില്ല. പിന്നീട് അവളെ ഈ ഹോസ്പിറ്റലിൽ വെച്ചാണ് കാണുന്നത്. ഈ കാഴ്ച എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല സന്ധ്യജി. സന്ധ്യ പറയുന്നു, വീണ എന്ന പേരിൽ ഒരു പേഷ്യന്റ് ഇവിടെ ഉണ്ടോ എന്ന് ഞാൻ ഒരുപാട് അന്വേഷിച്ചു. പക്ഷേ വീണ എന്ന ഒരു പേഷ്യന്റ് ഇവിടെ ഉണ്ടായിരുന്നില്ല. കുറച്ചു മുന്നേ സർജനെ കാണാൻ ഞാൻ ഇവിടേക്ക് വന്നിരുന്നു. അപ്പോഴാണ് ഞാൻ ആ കുട്ടിയെ ഇവിടെ വെച്ച് കണ്ടതും എനിക്ക് സംശയം തോന്നിയതും. ലക്ഷ്മിക്ക് സത്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് സച്ചി ചോദിക്കുന്നു. ലക്ഷ്മിയുടെ രോഗത്തെപ്പറ്റി സംസാരിക്കുകയാണ് സന്ധ്യ സച്ചിയോട്. ഇത് കേട്ട് ഞെട്ടിയും തകർന്നും നിൽക്കുകയാണ് സച്ചി. ഇന്ന് ഒരുപാട് പേർ അനുഭവിക്കുന്ന ഏറ്റവും കൂടുതലുള്ള ഒരു കാർഡിയാക് പ്രോബ്ലമാണിത്. It's very serious. അതായത് ഹൃദയത്തിന് ശരിയായ രീതിയിൽ രക്തം പമ്പ് ചെയ്യാൻ സാധിക്കില്ല. ഒരു സർജറി നടത്തിയാൽ ജീവൻ രക്ഷിക്കാൻ സാധിക്കും. പക്ഷേ ലക്ഷ്മിയുടെ കാര്യത്തിൽ ഇനി ഒരു പ്രതീക്ഷയ്ക്കും സ്കോപ്പില്ല എന്ന് പറയുമ്പോൾ ഡോക്ടർ എന്നെ സച്ചി ഇങ്ങനെ വിളിക്കുന്നുണ്ട്. എന്താ ഡോക്ടർ ഈ പറയുന്നത് എന്ന് ചോദിക്കുന്നു. സച്ചിക്ക് ഇത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. സച്ചി എന്റെ കൂടെ വാ എന്ന് പറഞ്ഞ് സന്ധ്യ സച്ചിയും കൂട്ടി പോകുന്നുണ്ട്. അർച്ചനെ കാണുന്നതിന് മുമ്പ് സച്ചി ഒരുപാട് സ്നേഹിച്ച പെൺകുട്ടിയാണ് ലക്ഷ്മി. അതുകൊണ്ട് തന്നെ ലക്ഷ്മിക്ക് ഇങ്ങനൊരു ആപത്ത് വരുന്നത് സച്ചിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ശേഷം സേതുവിനെ കാണിക്കുന്നു. സേതുവിനെ അനഘ ചായ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. സേതു പറയുന്നു, ഇതുവരെ നിന്റെ ചേച്ചി ഈ കുടുംബത്തോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ഇതുവരെ എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഇന്നെനിക്ക് മനസ്സിലായി. വിനയചന്ദ്രനും ഞാനും എത്ര നല്ല സുഹൃത്തുക്കളായിരുന്നു എന്ന് നിനക്കറിയാമോ? സഹോദരങ്ങളെ പോലെയായിരുന്നു ഞങ്ങൾ. എല്ലാത്തിനും ഞാൻ പറയുന്നതായിരുന്നു അവന് അവസാന വാക്ക്. അവന് എന്നെ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഷോക്കായിരുന്നു നിന്റെ അച്ഛൻ്റെ മരണം. ഒരുമിച്ച് ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിച്ചിട്ട് അവസാന നിമിഷം ആരോടും പറയാതെ അവൻ പിൻവാങ്ങി. ഒരു വലിയ തുകയാണ് നിന്റെ അച്ഛൻ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞത്. അതവന്റെ ഏതോ പ്രോപ്പർട്ടി വിറ്റ് കിട്ടുന്ന പണമായിരുന്നു. നിന്റെ അമ്മാവൻ രാഘവനാണ് എല്ലാത്തിനും അവന്റെ കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ ആ ലേലം പിടിക്കാൻ ഞാൻ പെട്ട പാട്. അതിനിടയിൽ വിനയനെ പിന്നെ കാണാനും സാധിച്ചില്ല.
നിന്റെ അച്ഛൻ പിന്മാറിയത് കൊണ്ട് പകരം 2 പാർട്ട്നേഴ്സിനെ എനിക്ക് ആ ഒരു ഷെയറിൽ ചേർക്കേണ്ടി വന്നു. പക്ഷേ വിനയൻ വിശ്വസിച്ചത് ഞാൻ അവനെ ചതിച്ചു എന്നാണ്. മംഗലാപുരത്ത് പോയി തിരിച്ചു വന്നാൽ ഞാൻ കേൾക്കുന്നത് നിന്റെ അച്ഛന്റെ മരണവാർത്തയാണ്. എന്നോടൊരു വാക്ക് പോലും പറയാതെയാണ് അവൻ പോയത്. ഇതൊക്കെ കേട്ട് കരയുകയാണ് അനഘ. പക്ഷേ ഇതെല്ലാം നിന്റെ ചേച്ചി തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ കാരണമാണ് നിന്റെ അച്ഛൻ ആത്മഹത്യ ചെയ്തു എന്നാണ് നിന്റെ ചേച്ചി വിശ്വസിച്ചിരിക്കുന്നത്. അതിന്റെ പ്രതികാരമാണ് അവന്തിക ഈ കുടുംബത്തോട് ചെയ്യുന്നതൊക്കെ. മോളെ, ഇത്രയും നാളത്തെ നിന്റെ അനുഭവം വെച്ച് ഈ ഞാൻ അങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് അനഘയോട്. ബിസിനസിന്റെ ഡോക്യുമെന്റുകൾ തയ്യാറാക്കാനും എല്ലാ കാര്യത്തിനും നിന്റെ അച്ഛനോടൊപ്പം കൂട്ടുനിന്നത് നിന്റെ അമ്മാവൻ രാഘവനല്ലേ? അയാളിപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. അയാളോട് ചോദിച്ചാൽ സത്യങ്ങൾ അറിയാം. എനിക്ക് അങ്കിളിനെ വിശ്വാസമാണ്. ആദ്യം ഞാൻ ഇവിടേക്ക് വന്നപ്പോൾ ഇവിടെ ഉള്ളവരെ കുറിച്ച് ചേച്ചി എന്നോട് കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി എൻ്റെ ചേച്ചി യുദ്ധം ചെയ്യുന്നത് സ്വന്തം നിഴലിനോടാണെന്ന്. ചേച്ചിയുടെ തെറ്റിദ്ധാരണകൾ ഇനി എനിക്ക് മാറുമെന്നറിയില്ല. ഈ വീട്ടിൽ ചേച്ചിയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും മുറിഞ്ഞുപോയി. ഇനി അത് കൂട്ടിച്ചേർക്കാനും കഴിയില്ല. ചേച്ചി ചെയ്ത തെറ്റിന് ഞാൻ അങ്കിളിനോട് മാപ്പ് ചോദിക്കാം എന്ന് പറഞ്ഞ് കൈകുപ്പി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അനഘ. ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നീയും എൻ്റെ മകള് തന്നെയാണ്. ആ വാത്സല്യവും സ്നേഹവും എന്നും നിന്നോട് എനിക്കുണ്ടാകും. എൻ്റെ വിനയന്റെ മകൾ എൻ്റെ മകള് തന്നെയാണെന്ന് പറഞ്ഞ് അനഘയെ ചേർത്ത് പിടിക്കുകയാണ് സേതുമാധവൻ. തുടർന്ന് സന്ധ്യയെ കാണിക്കുന്നു. സന്ധ്യയും സച്ചിയും സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പോ എത്ര നാൾ ജീവിതം മുന്നോട്ട് നീട്ടിക്കൊണ്ടു പോകാം എന്നറിയില്ല. റിക്കവർ ചെയ്യാനുള്ള സാധ്യത 100-ൽ 2% മാത്രമാണ് എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അവിടേക്ക് ഒരു നഴ്സ് വരുന്നു. ചില ഫയൽ സന്ധ്യ ഏൽപ്പിച്ചിട്ട് പോയി. ഇതാണ് ലക്ഷ്മിയുടെ കേസ് ഫയൽ. ഒരു പേഷ്യന്റിന്റെ രോഗത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം അവരുടെ സമ്മതമില്ലാതെ മറ്റുള്ളവരോട് പറയുന്നതും പേഷ്യന്റിന്റെ കേസ് ഫയൽ കാണിക്കുന്നതും തെറ്റാണെന്ന് എനിക്കറിയാം. ഇതിപ്പോ സച്ചി ആയതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇതാരെങ്കിലും അറിഞ്ഞാൽ അതെന്റെ കരിയറിനെ ബാധിക്കും. സച്ചിക്ക് ഇതെന്തിനാണ് എനിക്ക് സന്ധ്യ ചോദിക്കുന്നു. അതെല്ലാം പരിശോധിക്കുകയാണ് സച്ചി. അതിപ്പോ കാർഡിയക് സർജൻ അരുൺ മേനോനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന്റെ ഒപ്പീനിയൻ കൂടി ഒന്ന് അറിയാലോ എന്ന് സച്ചി പറയുമ്പോൾ സന്ധ്യ പറയുന്നു, ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും മികച്ച കാർഡിയാക്കാണ് അദ്ദേഹം. പക്ഷേ സച്ചി, ലക്ഷ്മിയുടെ കാര്യത്തിൽ ഒരു സ്കോപ്പും ഇല്ലെന്നാണ് ഞങ്ങളുടെ സീനിയർ സർജൻ പറഞ്ഞത്. മരുന്നുകൾ കൊണ്ട് ചിലപ്പോൾ ചില മാസങ്ങൾ അല്ലെങ്കിൽ 1-2 വർഷം അത്രയും കാലം ജീവിക്കാൻ കഴിയും. അതിനപ്പുറത്തേക്ക് ഒരു ലൈഫ് ലക്ഷ്മിയുടെ ജീവിതത്തിലില്ല. എത്ര നാളായി ലക്ഷ്മി ഇവിടെ ട്രീറ്റ്മെന്റിന് വന്നിട്ട് എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ഒരു 6 മാസം. ഞങ്ങൾക്ക് എല്ലാവർക്കും ലക്ഷ്മി ഒരു അത്ഭുതമാണ്. ലക്ഷ്മി ഒരു സന്തോഷത്തിൽ തന്നെയാണ് ഇപ്പോഴും. താനൊരു രോഗിയാണെന്ന് ആരോടും പറയില്ല. ആരുടെയും സിമ്പതി വേണ്ടെന്നാ പറയുന്നത്. ലക്ഷ്മിയുടെ ഹസ്ബൻഡ് എന്ന് സച്ചി ചോദിക്കുമ്പോൾ സന്ധ്യ പറയുന്നു, അതിനെക്കുറിച്ചുള്ള മറ്റു ഡീറ്റെയിൽസ് എനിക്കറിയില്ല.
ഞാൻ ഈ കേസ് ഫയലിന്റെ ഡീറ്റെയിൽസിന്റെ ഫോട്ടോ എന്ന് എടുത്തോട്ടെ എന്ന് സച്ചി ചോദിക്കുമ്പോൾ എടുത്തോളൂ എന്ന് സന്ധ്യ. അങ്ങനെ സച്ചി ആ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഫയൽ സന്ധ്യയ്ക്ക് തിരിച്ചു കൊടുത്തു. എന്നിട്ടും സച്ചി സങ്കടത്തോടെ ഇരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അവന്തികയുടെ വീട്ടിലേക്ക്. അവന്തികയെ കാണാൻ സ്നേഹയും അനഘയും ആതിരയും വന്നിരിക്കുന്നു. അവിടെ വന്നിറങ്ങിയത് അനഘ പറയുന്നു, എന്റെ വീട് എല്ലാം മാറിപ്പോയെന്ന്, നീ പഴയതൊന്നും ഓർത്ത് വിഷമിക്കരുതേ എന്ന് ആതിര പറയുമ്പോ അനഘ പറയുന്നു, എങ്ങനെ വിഷമിക്കാതിരിക്കും, അത്രയ്ക്കുണ്ട് അച്ഛന്റെ ഓർമ്മകൾ ഇവിടെ. നിന്റെ അച്ഛൻ ഒരു നല്ല മനുഷ്യനായിരുന്നു എന്നാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ളത് എന്ന് സ്നേഹ പറയുന്നു. പാവം, എല്ലാവരെയും വിശ്വാസമായിരുന്നു, സ്നേഹമായിരുന്നു എന്ന് അനഘ. ദേ നോക്ക്, നമ്മൾ വന്ന കാര്യം സാധിച്ചിട്ടേ ഇവിടുന്ന് പോകാവൂ എന്ന് ആതിര. അങ്ങനെ മൂന്ന് പേരും അകത്തേക്ക് പോകുമ്പോൾ അവിടേക്ക് വന്നിരിക്കുകയാണ് അവന്തിക. അനഘ അകത്തേക്ക് കയറാൻ വേണ്ടി ഒരു കാലെടുത്തങ്ങോട്ട് വെച്ചപ്പോ നിക്കി എന്ന് അവന്തിക പറയുന്നുണ്ട്. എന്നിട്ട് അവന്തിക അങ്ങോട്ട് വന്നു. മാറി നിക്കടി അങ്ങോട്ട് എന്ന് അവന്തിക ദേഷ്യത്തോടെ പറയുമ്പോ അനഘ പറയുന്നു, ഇത് എന്റെയും കൂടി വീടാണെന്ന്, മിണ്ടി പോവരുത്, നീയാണിപ്പോ എന്റെ പ്രധാന ശത്രു. നീ അവരോടൊപ്പം സന്തോഷിച്ച് ഓരോ നിമിഷവും നീ എനിക്കെതിരെ നിന്നു. ഇത് എന്റെ വീടാണ്, ഇവിടെ നിനക്ക് ഒരു സ്ഥാനവുമില്ല. ഇത് കേട്ട് അനഘ പറയുന്നു, അത് ചേച്ചി മാത്രം പറഞ്ഞാൽ പോരല്ലോ, ഈ നാട്ടിൽ നിയമവും കോടതിയൊക്കെ ഉണ്ട്. എന്റെ അച്ഛന്റെ സ്വത്തിൽ എനിക്കും അവകാശമുണ്ടെന്ന് പറയുമ്പോൾ അവന്തിക അനഘയുടെ കരണത്തടിച്ചു. ഇതും നിന്റെ ഒരു അവകാശമായി കൂട്ടിക്കോ, നേരത്തെ തന്നെ നിനക്ക് ഞാനിത് തരാൻ വേണ്ടി വെച്ചിരുന്നതാണ്, ഇപ്പോഴാണ് അവസരം കിട്ടിയതെന്ന് അവന്തിക. എന്നെ എത്ര വേണമെങ്കിലും തല്ലിക്കോ, പക്ഷേ ഞങ്ങൾ വന്നത് ചേച്ചിയോടൊരു കാര്യം പറയാനാണെന്ന് അനഘ. എന്ത് കാര്യം? എന്നോട് എന്ത് കാര്യമാ നിങ്ങൾക്ക് പറയാനുള്ളത്? പറയാനുള്ളത് പറഞ്ഞിട്ടാണല്ലോ എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടത്. ഇത് കേട്ട് ആതിര പറയുന്നു, ഞങ്ങൾക്ക് പറയാനുള്ളത് നന്ദേട്ടന്റെ കാര്യമാണ്. ജോയിന്റ് ഡിവോഴ്സ് പെറ്റീഷനിൽ അവന്തിക എടുത്ത് ഒപ്പിട്ട് കൊടുക്കണമെന്ന് സ്നേഹ. ഇത് കേട്ട് അവന്തിക ചിരിക്കുന്നുണ്ട്, പൊട്ടിച്ചിരിക്കുന്നു. പാവം നന്ദേട്ടനെ ഇനിയും ദ്രോഹിക്കരുത് എന്ന് അനഘ. ദ്രോഹിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് അവന്തിക. ഞങ്ങളതിന് സമ്മതിക്കില്ല എന്ന് അനഘ. ഇനിയും ആ വീടിനെയും അവിടെ ഉള്ളവരെയും ദ്രോഹിക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് അനഘ. അതിന് എനിക്ക് നിന്റെ സമ്മതം എന്തിനാ? എനിക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എനിക്കറിയാം ചെയ്യാൻ. ഒരിക്കലും ഞാൻ ആ ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിടില്ല. ഇത് പറയാനായിട്ടാ നിങ്ങൾ മൂന്ന് പേര് വന്നത് എങ്കിൽ വന്ന വഴിയെ തിരിച്ചു പോകുന്നതാ നല്ലത് എന്ന് അവന്തിക. ചേച്ചി എല്ലാവരെയും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, നന്ദേട്ടന്റെ അച്ഛൻ കാരണമല്ല നമ്മുടെ അച്ഛൻ മരിച്ചത് എന്ന് അനഘ പറയുമ്പോ വളരെ ദേഷ്യത്തോടെ അവന്തിക പറയുന്നു, മിണ്ടി പോവരുത്, അത് നിനക്ക് എങ്ങനെ അറിയാമെന്ന് അങ്കിൾ എന്നോടിതെല്ലാം പറഞ്ഞു എന്ന് അനഘ. അയാൾ പറഞ്ഞ കള്ളക്കഥകൾ കേട്ട് അത് എന്റെ മുന്നിൽ വന്ന് വിളമ്പരുത്. നിനക്കറിയില്ല സത്യം എന്താണെന്ന്. എന്റെ കൺമുന്നിലാണ് നമ്മുടെ അച്ഛൻ തൂങ്ങി നിന്നത്. ആ കാഴ്ച ഇന്നും എന്റെ കൺമുന്നിൽ നിന്ന് മാഞ്ഞിട്ടില്ല. അതിന് കാരണക്കാരായ ഒരാളെയും ഞാൻ വെറുതെ വിടില്ല. അവരെ നശിപ്പിക്കാൻ എന്നെക്കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ഞാൻ ചെയ്യും എന്നും അവന്തിക പറയുന്നു. സേതു അങ്കിൾ അങ്ങനെ ആരെയും ചതിക്കുന്ന ആളല്ലെന്ന് ആതിര പറയുന്നു. എന്റെ അച്ഛനെ എനിക്കറിയാം, അച്ഛൻ എല്ലാവരെയും സഹായിച്ചിട്ടേ ഉള്ളൂ എന്നെ സ്നേഹ. നിങ്ങൾക്കൊക്കെ എന്തറിയാം, ഇന്ന് നിങ്ങളൊക്കെ അനുഭവിക്കുന്നതും സ്വന്തമാക്കി വെച്ചിട്ടുള്ളതും എനിക്കും ഇവൾക്കും അവകാശപ്പെട്ടതാണ്. എന്റെ അച്ഛനുള്ളതെല്ലാം വിറ്റുപെറുക്കി നിന്റെ അച്ഛന് കൊടുത്തത് കൊണ്ട് മാത്രമാണ് നെല്ലിശ്ശേരിയിലെ സേതുമാധവൻ ഇന്നത്തെ സേതുമാധവനായത്. എല്ലാം നേടിയപ്പോ എന്റെ അച്ഛനെ സേതുമാധവൻ ചതിച്ചു. ആ ചതിയുടെ ആകാരത്താൽ മനംനൊന്താണ് എന്റെ അച്ഛൻ മരിച്ചത് എന്നും അവന്തിക.
നമ്മുടെ അച്ഛനെ ചതിച്ചു കൊന്നവരോട് പ്രതികാരം ചെയ്യേണ്ടത് നിന്റെയും കടമയാണെന്നും അനഘയോട് പറയുന്നു. വാ എന്റെ കൂടെ എന്ന് പറഞ്ഞ് അവന്തിക അനഘയെ പിടിച്ചു വലിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. കൂടെ ആതിരയും സ്നേഹയും പോയി. ആ ചിതാഭസ്മം ഇരിക്കുന്ന സ്ഥലത്തേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, ഇത് നമ്മുടെ അച്ഛന്റെ ചിതാഭസ്മമാണെന്ന് പറഞ്ഞു. അനഘ നോക്കുന്നുണ്ട്. ഈ മൺകുടത്തിലിരുന്ന് അച്ഛൻ ഇപ്പോഴും പറയുന്നത് എനിക്ക് കേൾക്കാം. നെല്ലിശ്ശേരിയിലെ സേതുമാധവനാണ് എന്നെ ചതിച്ചത് എന്ന്. നീ കേൾക്കുന്നില്ലേ അച്ഛൻ പറയുന്നത്? ഇത് കേട്ട് അനഘ പറയുന്നു, നിങ്ങൾക്ക് ഭ്രാന്താണ്. അച്ഛന്റെ ചിതാഭസ്മം കർമ്മങ്ങൾ ചെയ്ത് പുഴയിൽ ഒഴുക്കാതെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് മഹാപാപമാണെന്ന് പറയുന്നുണ്ട് അനഘ. മോക്ഷം കിട്ടാതെ നമ്മുടെ അച്ഛന്റെ ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് ശപിക്കുന്നത് സേതുമാധവൻ അച്ഛനെ അല്ല, ചേച്ചിയെ തന്നെയാണ്. ഇനിയെങ്കിലും ഇത് കൊണ്ടുപോയി കർമ്മങ്ങൾ ചെയ്ത് ഒഴുക്കി കളയോ. ചേച്ചിക്ക് വേണ്ടി ഞാനത് ചെയ്യാമെന്നും പറയുന്നു. അച്ഛന്റെ ആത്മാവിന് മോക്ഷം കൊടുക്കേണ്ടത് എന്റെയും കൂടി കടമയാണ്. ഞാൻ ഇത് കൊണ്ടുപോയി പുഴയിൽ ഒഴുക്കും എന്ന് പറഞ്ഞ് അനഘ ആ ചിതാഭസ്മത്തിൽ തൊടാൻ തുടങ്ങുമ്പോൾ അവന്തിക തടയുന്നു. ആ കലശത്തിൽ തൊട്ടാൽ നിന്റെ കൈ ഞാൻ വെട്ടും. ഈ നെല്ലിശ്ശേരി വീടിന്റെ തകർച്ച പൂർണ്ണമാകാതെ ഇത് ഞാൻ ഒന്നും ചെയ്യില്ല. ആതിര പറയുന്നു, നിങ്ങളുടെ മാനസിക നില തെറ്റിയിരിക്കുകയാണ്. നിങ്ങളൊരു നല്ല സൈക്കാട്രിസ്റ്റിനെ കാണണം, ചികിത്സിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മുഴു ഭ്രാന്തായി പോവും. അനഘ പറഞ്ഞതാണ് ശരി. അച്ഛനായാലും അമ്മയായാലും മരിച്ചാൽ കർമ്മങ്ങൾ ചെയ്യണം. അല്ലാതെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചാൽ അത് ഒടുവിൽ നിങ്ങൾക്ക് തന്നെ അത് പാപമായി മാറും എന്ന് സ്നേഹയും പറയുന്നു. എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ തന്നെയുണ്ട്. എൻ്റെ അച്ഛൻ്റെ വാക്ക് കേട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു കാര്യം നീയൊക്കെ ഇപ്പോഴും ഓർത്തോ, അവന്തിക തോറ്റു എന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മൂന്ന് പേരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.